അരൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഫെബ്രുവരി 11 മുതൽ 14 വരെ നടക്കും. ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ മഹോത്സവം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഫെബ്രുവരി 11-ന് ഞായറാഴ്ച കലവറ സംഭരണ യാത്ര നടക്കും. ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും വിഭവ സമാഹരണം നടത്തി വൈകിട്ട് 4:30-ക്ക് അരൂർ കോവിലകം ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ശിങ്കാരിമേളത്തിന്റെയും മറ്റ് കലാപരിപാടികളുടെയും അകമ്പടിയോടുകൂടി കലവറ സംഭരണ ഘോഷയാത്രയായി പുറപ്പെട്ട് 5:30-ക്ക് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. തുടർന്ന് ക്ഷേത്രം തന്ത്രിയുടെ പൂജ, ക്ഷേത്രത്തിൽ പുതുതായി ആരംഭിക്കുന്ന പാലിയേറ്റീവ് കാരുണ്യ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം എന്നിവ നടക്കും. ബ്രഹ്മശ്രീ തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടാണ് ഇത് നിർവഹിക്കുന്നത്. ഫെബ്രുവരി 12-ന് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ അക്ഷരശ്ലോക സദസ്സ്, ആധ്യാത്മിക പ്രഭാഷണം തുടങ്ങിയവയും നടക്കും.
2001-ൽ പുനഃപ്രതിഷ്ഠ നടന്ന ഈ ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ അനുദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിലാണ് ഈ വർഷത്തെ പ്രതിഷ്ഠാ ദിനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സാധാരണയിൽ കവിഞ്ഞ് ഈ ഉത്സവകാലത്ത് ഓരോ വർഷവും ഞങ്ങൾ ഓരോ പദ്ധതികൾ ക്ഷേത്രത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് പാലിയേറ്റീവ് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു ചാരിറ്റി പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. 11-ാം തീയതി 7 മണിക്ക് ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തുകയാണ്. നമ്മുടെ ക്ഷേത്ര പരിസരത്തും ആ പ്രദേശത്തുമുള്ള പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആളുകൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു സംവിധാനം ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. ക്ഷേത്രം ഒരു ആരാധനാലയം എന്നതിൽ കവിഞ്ഞ് ആ നാട്ടിലുള്ള സാധാരണ ജനങ്ങൾക്ക്, പ്രയാസപ്പെടുന്ന ജനങ്ങൾക്ക് ഒരു കൈത്താങ്ങായി മാറുന്ന ഒരു സംവിധാനത്തിലേക്ക് ക്ഷേത്രത്തെ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പരിപാടി ഈ പ്രാവശ്യം ഉദ്ഘാടനം ചെയ്യുന്നത്.
Amrita TV Funds Upon a Time Comedy Stars Flowers TV Comedy Utsavam fame Sudhan കൈവേലിയും സംഘവും അവതരിപ്പിക്കുന്ന കലയിലൂടെ ഒരു യാത്ര എന്ന പരിപാടിയും അന്നേ ദിവസം നടക്കും. 13-ന് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ അഖണ്ഡനാമ ജപം, ദീപാരാധന തുടങ്ങിയവ നടക്കും. ഫെബ്രുവരി 14-ന് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ പ്രസാദഊട്ട്, നിറമാല ദീപാരാധന, കേളി അഷ്ടപദി, തായമ്പക, തിടമ്പു നൃത്തം തുടങ്ങിയവ നടക്കും. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ.
മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.